ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് വെച്ചിട്ടൊരു വടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു വട നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കിത് വേണ്ടത് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ചെടുക്കണം. ഇതേ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൊടിക്കണ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് നമ്മളിതാ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് റവയാണ്. അപ്പോൾ ഞാൻ നിറച്ചെടുത്തിട്ടില്ല, എന്നാലും ഒരു മുക്കാൽ ഭാഗം റവ ഉണ്ട്. ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ അരച്ച അതിൽ മാത്രം കുഴച്ചെടുത്ത വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഒരു 15 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വയ്ക്കാം, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി. അപ്പോൾ നമ്മൾ റവ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയാണ്. വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, ഒരു മീഡിയം വലിപ്പമുള്ള ഉള്ളിയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഇത് നമ്മളെ വീട്ടിലുള്ള പച്ചമുളകാണ്, കൂടുതൽ എരിവില്ല. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്, ഇതും എരിവ് കുറവാണ്. അപ്പം നമുക്ക് കുട്ടികൾക്ക് എരിവ് കൂടുതൽ വേണ്ട. പിന്നെ ഒരു പിഞ്ചൊരു നുള്ള് ഗരം മസാലപ്പൊടിയാണ്. പിന്നെ ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഒന്ന് പിച്ചിയിട്ടതാണ്. ഇനി മല്ലിയില. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വട ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ വട ദാ ഇതേപോലെ ഷേപ്പ് ചെയ്ത് നമുക്കിത് ഇട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ വട വറുത്ത് കോരിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ നമ്മളെ മധുരക്കിഴങ്ങ് വട റെഡി ആയിട്ടുണ്ട്. മുഴുവനായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുള്ള കട്ടൻ ചായക്ക് കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു വടയാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.